ഹലോ മച്ചുമാരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സ്നേഹിച്ചു വളർത്തിയ വളർത്തുമൃഗങ്ങളുടെ മരണം നമ്മളിൽ പലർക്കും വളരെ വിഷമമുണ്ടാക്കിയിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിൽ സ്ഥിരം കാണുന്ന കുറച്ച് ഡോഗ് ബ്രീഡുകൾക്ക് ശരാശരി എത്ര വർഷം ജീവിക്കാൻ കഴിയുമെന്ന് നോക്കിയാലോ? ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ ലിസ്റ്റിൽ നമ്പർ 1 ലാബ്രഡോർ റിട്രീവർ ആണ്. ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന നായ വിഭാഗമാണിവർ. ഇവയ്ക്ക് സാധാരണ ശരാശരി ആയുർദൈർഘ്യം 10 മുതൽ 12 വർഷം വരെയാണ്. എന്നാൽ മികച്ച പരിചരണമുണ്ടെങ്കിൽ 14 മുതൽ 15 വർഷം വരെ ഇവ ജീവിക്കും. വളരെ ഭക്ഷണപ്രിയരായ ഇവർക്ക് ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നതും നല്ല രീതിയിൽ എക്സസൈസ് കൊടുക്കുന്നതും നല്ലതായിരിക്കും. നമ്പർ 2 റോട്ട്വൈലർ. ഒരു റോട്ട്വൈലറിന്റെ ആയുസ് സാധാരണയായി 8 മുതൽ 10 വർഷം വരെയാണ്. എന്നിരുന്നാലും പലതും അല്പം കൂടുതൽ ജീവിക്കുന്നു. മികച്ച പരിചരണത്തോടെ ചിലത് 12ഓ അതിലധികമോ ജീവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവയ്ക്ക് ക്യാൻസർ, ഹൃദയ സംബന്ധമായ മറ്റു പ്രശ്നങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ കാണാനിടയുണ്ട്. ഇത് അവയുടെ ആയുസ് കുറയ്ക്കും. ശരിയായ ഭക്ഷണക്രമം, പതിവ് വ്യായാമം, പ്രതിരോധ വെറ്റിനറി പരിചരണം ഇവയ്ക്ക് അത്യാവശ്യമാണ്. Number 3 German shepherd. ഒരു ജർമ്മൻ ഷെപ്പേർഡിന്റെ ആയുസ് സാധാരണയായി 9 മുതൽ 13 വർഷം വരെയാണ്. എന്നിരുന്നാലും ജനിതക വൈകല്യങ്ങളും ഭക്ഷണക്രമവും വ്യായാമവും പരിചരണത്തിന്റെ ഗുണനിലവാരവും ഇതിനെ സ്വാധീനിക്കുന്നു. ജർമ്മൻ ഷെപ്പേർഡിൽ പൊതുവെ മെയിൽ ഡോഗിനേക്കാൾ കൂടുതൽ ആയുസ് ഫീമെയിൽ ഡോഗുകൾക്കാണ്. ഈ ലിസ്റ്റിൽ നമ്പർ 4 ഡോബർമാൻ ആണ്. ഒരു ഡോബർമാൻ പൊതുവെ 10 മുതൽ 13 വർഷം വരെയാണ് ആയുർദൈർഘ്യമുള്ളത്. പക്ഷേ ജനിതക ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് DCM കാരണം അവയുടെ ആയുസ് പലപ്പോഴും കുറയുന്നു. ഇതിൽ തന്നെ അമേരിക്കൻ ഡോബർമാനേക്കാൾ കൂടുതൽ ആയുർദൈർഘ്യം യൂറോപ്യൻ ഡോബർമാനാണെന്നാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. ഇനി ലിസ്റ്റിൽ നമ്പർ 5 ഇന്ത്യൻ പരിയ dog, നമ്മുടെ നാടൻ നായ. ഇവയ്ക്ക് ഏകദേശം 11 മുതൽ 16 വർഷം വരെ ജീവിക്കാനുള്ള കഴിവുണ്ട്. അതിന് പ്രധാന കാരണം ഇവ ഇപ്പോഴും നാച്ചുറൽ സെലക്ഷൻ വഴിയാണ് പ്രജനനം നടത്തുന്നത്. എന്നിരുന്നാലും ഇവയുടെ അധികവും മരണത്തിന് കാരണം അപകടങ്ങളും പട്ടിണിയുമാണ്. അതേസമയം നന്നായി പരിപാലിക്കുന്ന ഇന്ത്യൻ ഡോഗുകൾക്ക് കൂടുതൽ കാലം ജീവിക്കാൻ കഴിയുന്നു. ഈ വീഡിയോയ്ക്ക് പാർട്ട് 2 വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.